ഏതാ നമ്മൾ രാത്രി കാണുന്നില്ലല്ലോ. 3-4 പ്രാവശ്യം ഇപ്പം വന്നിട്ട് ഇങ്ങനെ നിരത്തണം. ഇതുവരെ 10 കൊല്ലത്തിന്റെ ഇപ്പുറം കണ്ട് ആന കടക്കലുണ്ടായിട്ടില്ല. കറണ്ട് കമ്പി ഉണ്ടായിരുന്നു. ഇപ്പൊ കറണ്ടിന് സ്റ്റോക്ക് ഇല്ല. കറണ്ട് കമ്പി ആരും എല്ലാം ചവിട്ടി ഓടിച്ചൊക്കെ നാസാക്കിയിട്ട്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് തലപ്പുഴ makkimala എന്ന് പറയുന്ന സ്ഥലത്താണ്. വയനാട്ടിലെ ആനശല്യം അല്ലെങ്കിൽ കാട്ടാനശല്യവും വന്യമൃഗശല്യവും ഒക്കെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ഓരോ സംഭവങ്ങൾ പല സ്ഥലത്തായിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത് തലപ്പുഴ makkimala എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു കാട്ടാന ആക്രമണമാണ്. കാട്ടാന വന്ന് കൃഷിയൊക്കെ നല്ല രീതിയിൽ ഇവിടെ നശിപ്പിച്ചിട്ടും കാര്യങ്ങളൊക്കെയുണ്ട്. രാത്രിയായി കഴിഞ്ഞാൽ ആന ഈ റോട്ടിൽ കൂടെയൊക്കെ നടക്കുന്ന ഒരു സ്ഥിതിയാണെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏതായാലും ആ ഒരു സ്ഥലത്ത് പോയിട്ട് നേരിട്ട് അവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ കാണാം. ഇഷ്ടംപോലെ ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു സ്ഥലം നേരിട്ട് പോയി ഒന്ന് കാണാം. ഈ കാണുന്നത് makkimala റോഡാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. നമുക്ക് ഇവിടെ ഈ കാണുന്നതെല്ലാം ആന നശിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ടോ, റോഡ് സൈഡിലുള്ള കംപ്ലീറ്റ് വാഴയും മറ്റ് സാധനങ്ങളൊക്കെ ആന പിഴുത് ഇട്ടിരിക്കുകയാണ്. കുറേയൊക്കെ ഭക്ഷിച്ചു. ഇതാ അപ്പം നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം ഇവിടുത്തെ ഒരു അവസ്ഥ. ഇത് ഇന്നലെ ആണ് ഈ ഒരു സംഭവം നടന്നത്. ഏതായാലും ഈ ഒരു ഭാഗത്തുള്ള കണ്ടോ റോഡ് സൈഡാണ്. ഇത് മാത്രമല്ല, ഇത് കൂടാതെ വേറെയും വാഴകളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഏതായാലും ബാക്കി സ്ഥലങ്ങൾ കാണാം. മുകളിലേക്കുണ്ടോ? അവിടെ ആന കയറിയിട്ടുണ്ട്. ഇത് എത്ര എന്നാ ഇന്നലെയല്ലേ വന്നേ സംഭവം? ഇനി എന്നാ ഇത് രാത്രി ഞാൻ പറഞ്ഞു അല്ലേ? ഉവ്വ. ആ പയ്യൻ വന്ന് പറഞ്ഞു ഇവിടെ മുകളിൽ അവരുടെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ ഇതേപോലെ ആന നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ മൊത്തം കാപ്പിത്തോട്ടമാണ് കേട്ടോ. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ മുഴുവൻ കാപ്പിത്തോട്ടമാണ്. ഇവിടെയാ പോയേ?
ഇവിടെ 3 ചക്ക വറുത്തിട്ട്
ഈ വീടിൻ്റെ മുറ്റത്ത് വന്നു.
ചക്ക പറിച്ചിട്ട് 3 ചക്ക പറിച്ച് 2.5 ചക്ക തിന്നീനെ.
എപ്പോഴീ സംഭവം?
മിനിയാന്ന് രാത്രിക്ക്.
രാത്രിക്കായിരുന്നു അല്ലേ? ഇനിയാ രാത്രിയല്ലേ? അപ്പോൾ എന്താ ചക്ക ഉണ്ടായ?
ചക്ക 3 ചക്ക പറിച്ചീനെ.
ആ
അത് കണ്ടില്ല, അവിടെ നെട്ടിയാണുണ്ടോ? ഇതവിടെ നെട്ടിയാണ് കണ്ടില്ലേ?
ആ ഞെട്ട്. ആ
ആ 3 ചക്ക പറിച്ച് 2.5 ചക്ക തിന്നീനെ ഇവിടെ ഇട്ടിട്ട്.
ആ ആണല്ലേ,
ഒരു കഷ്ണം ഞാൻ അങ്ങോട്ട് എടുത്തിട്ടീനെ. അവിടെ കണ്ടില്ല, ആ 2 കൂട്ടം പായ ഫുള്ള് നിരത്തി.
അവിടെ അല്ലേ?
ആ അതാ ആ 2 കൂട്ടം പായ ഫുള്ള് തിന്ന്.
എത്ര ആന ഉണ്ടായിരുന്നു?
ഒറ്റ ഉള്ളു.
ഒരെണ്ണ?
ആ.
ഇവിടെയും വാഴ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. രാത്രി എത്ര മണിയാകുമ്പോഴാണ് ഈ സംഭവം?
രാത്രി നമ്മളൊരു 2 മണി ആയിട്ടുണ്ടാവുമായിരിക്കും. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല.
ആണല്ലേ?
മുറ്റത്ത് വന്ന് ആമായി കാട്ടിയിട്ടൊന്നും നമ്മൾ അറിഞ്ഞിട്ട്. അതിന്റെ രണ്ടാഴ്ച മുന്നേ വന്നിട്ട് ഈ കൂട്ടത്തിൽ നിൽക്കണുണ്ടായി ആനാന്ന് പറഞ്ഞു. അപ്പൊ മരുമോൾ അവിടെ കിടക്കുന്നുണ്ട് കോനായില്.
ആ,
അപ്പൊ നോക്കുമ്പോണ്ടല്ലോ ഈ കൂട്ടത്തിൽ നിക്കണ്. അവിടുന്ന് പിന്നെ മോൻ പടക്കെടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചപ്പോ നേരെ പോയി എന്ന് പറഞ്ഞു.
മഴയുള്ള ദിവസാ? മഴയുണ്ടായിരുന്നു അന്ന്?
അന്ന് മഴ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഉണ്ടായിട്ടില്ല. ചാറ്റമഴ ഉണ്ടായിരുന്നു പറഞ്ഞു. അതിന്റെ 2 ദിവസം മുന്നേ മേലെ 3-4 വായക്കൂട്ടം അത് മൊത്തം നശിപ്പിച്ച്. ഇങ്ങനെ കാട്ടിയാൽ നമ്മളെന്താ ചെയ്യാ?
സ്ഥിരമായിട്ട് വരുന്നുണ്ട് ഇങ്ങനെ?
ആ സ്ഥിരമായിട്ട് പിന്നെ ഇന്നലെ ഫോറസ്റ്റുകാർ അവിടെ മക്കിയില് അവിടെ നിന്നതുകൊണ്ട് ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇന്നലെ വന്നിട്ടില്ല.
അവിടുന്ന് അങ്ങോട്ട് വരുന്നല്ലേ?
അവിടുന്നാണ് റോട്ടിന് നേരെ ഇങ്ങോട്ട് വരും.
റോഡ് വഴിയാ വരുന്നത്?
റോഡ് വഴിയാ വരുന്നത്.
ഓഹോ, അതായത് ഈ റോഡ് വഴി?
ആ, ഈ റോഡ് വഴി ഇങ്ങോട്ട് വരിക.
ഓഹോ. ആ, ഈ റോഡ് നേരെ അങ്ങോട്ടാ പോകുന്നേ? ആ
അത് മക്കി ബംഗ്ലാവ് മക്കി കണ്ടിട്ടില്ല നിങ്ങൾ, അങ്ങോട്ട് പോയിട്ടില്ലല്ലോ.
ആ ആ ഇല്ല ഇല്ല, അങ്ങോട്ട് പോയി.
അവിടെ എസ്റ്റേറ്റും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങോട്ടല്ല, അവിടുന്ന് ഇറങ്ങി വരുന്നല്ലേ?
അവിടുന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
ഈ സ്ഥിരം ഈ ഒരു ആന തന്നെയാണോ വരുന്നത്?
ഏതാ നമ്മൾ രാത്രി കാണുന്നില്ലല്ലോ ഏതാ വരുന്നത് എന്ന്. അങ്ങനെ ഇപ്പം 3-4 പ്രാവശ്യമായി ഇപ്പം വന്നിട്ട് ഇങ്ങനെ നിരത്തണം. ഇതുവരെ 10 കൊല്ലത്തിന്റെ ഇപ്പുറം കണ്ട് ആന കടക്കലുണ്ടായിട്ടില്ല. കറണ്ട് കമ്പി ഉണ്ടായിരുന്നു. ഇപ്പൊ കറണ്ടിന് സ്റ്റോക്ക് ഇല്ല. കറണ്ട് കമ്പി ആരും എല്ലാം ചവിട്ടി ഓടിച്ചൊക്കെ നാസാക്കിയിട്ടീന്.
പോയതാരും റിപ്പയർ ചെയ്യുന്നില്ലല്ലേ?
ആ, അതൊന്നും ഓല് ചെയ്യണില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ആന വരുന്നത്. ഇപ്പൊ ഈ രാത്രിയും പകലെല്ലാം മനുഷ്യനിങ്ങനെ നടക്കണല്ലേ.
അന്ന് ഇവിടെ അല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ
ഇത് ആ പറമ്പ് മൊത്തം നാസാക്കീനെ.
ആ മുകളിലേക്കാ?
ആ, ഇതിന്റെ തൊട്ട പറമ്പ് അത് കമ്പിയേരിയാണ്. ആ കമ്പിയിലൊക്കെ ചവിട്ടി താത്തി ഫുള്ള്.
അതെങ്ങനെ അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാ? അപ്പുറം വേറെ ഒരു പറമ്പിലും ഇതുപോലെ തന്നെ ഒത്തിരി വാഴയൊക്കെ, വാഴയാണ് എന്താ നശിപ്പിച്ച് വെച്ചാൽ വാഴയും ഒക്കെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ വഴി തന്നെയല്ലേ ആന വരുന്നത്? വരുന്നതല്ലേ? ഈ വഴി കേട്ടോ, നമ്മൾ നേരെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ ഒരു പറമ്പിൽ ഒരു രാത്രി മുഴുവൻ ആന ഉണ്ടായിരുന്നു കേട്ടോ പറഞ്ഞത്. കണ്ടോ മഴ.
ആനയുടെ കാൽപ്പാട് കാണാം കേട്ടോ. വലിയ ആനയാണ്, ചെറിയ ആനയല്ല, നല്ല മുഴുത്ത ആന തന്നെയാണ്. കാല് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം വലിയ ആനയാണ്, വലിയൊരു കൊമ്പനാന തന്നെയാണ് കേട്ടോ. അതായത് പറമ്പിൽ കൂടെ ഒക്കെ ഉണ്ട് കാൽപ്പാട്. ഇതാ ഇവിടെ ഒരു കാൽപ്പാടുണ്ട്. പറമ്പിൽ കൂടെ ഈ വഴി കൂടെ ഒക്കെ കാണാം കേട്ടോ കാൽപ്പാട്. അതിവിടെ വാഴ ഇഷ്ടംപോലെ വാഴ ഇവിടെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാൽപ്പാട് കാണാം. വേറെ ഏതാ ഈ വാഴ അല്ലാണ്ട്? ഇത് തന്നെയാ. മേലേക്കുണ്ട്, മേലേക്കുണ്ടെന്നാട്ടോ പറയുന്നത്. ഉണ്ടോ? ആ പോയ വഴിക്കുള്ള കംപ്ലീറ്റ് വാഴകളും നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതുണ്ടോ, ഈ വഴിക്കാണ് ആന വരുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. കമ്പിവേലിയാണ്. ആ കമ്പിവേലിയൊക്കെ ചവിട്ടി ഒതുക്കി വെച്ചിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ആ ഒരു ഭാഗത്തു നിന്നാണ് വരുന്നത്. മക്കി ബംഗ്ലാവ് മുതലായ സ്ഥലത്തേക്കുള്ള ആ ഒരു റോഡാണ് നമ്മൾ ഇച്ചിരി മുന്നേ കണ്ടത്. ആ വഴിയാണ് ആന വരുന്നതെന്നാണ് ഇവർ പറഞ്ഞത്. വലിയ കാൽപ്പാടാട്ടോ ഈ കാണുന്നത്, വലിയ ആനയാണ്. ഇവിടെ നമുക്ക് ആനപ്പിണ്ടവും കാണാം കേട്ടോ, തെളിവിനായിട്ട്. ഇതിലെ ഇങ്ങനെ ഈ ഒരു വഴിക്കാണ് ആന ഇറങ്ങിപ്പോയത് കേട്ടോ. ഇവിടെ ചവിട്ടി ഇറങ്ങിപ്പോയ പാടൊക്കെ കാണാം. ഇതൊക്കെ ആന തിന്നച്ചിട്ടിട്ട് പോയതാട്ടോ. ഈ ഒരു വഴിക്കാണ് ആന നടന്നു പോയിരിക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് കാണാം വീടുകളുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലായിടത്തും വീടുകളുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ വീടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടും മുകളിലേക്കും വീടുകളുണ്ടോ? നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു പ്ലാവൊക്കെ ഉള്ളത് ഈ ഒരു സ്ഥലത്താണ്. ഇവിടുന്ന് നേരെ ഇപ്പുറത്തെ ഒരു പറമ്പിലുള്ള വാഴയാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഈ ഒരു വഴിക്കാണ് ആന ഇറങ്ങി വന്നത്. അവിടെ നേരെ ഇവിടെ താഴെ അല്ലേ, താഴെ ഒരു പറമ്പിലും കൂടെ ആന പോയിട്ടുണ്ടായിരുന്നു.
അച്ഛൻ വലിയൊരു കർമൂസ് മരം വെച്ചിട്ട്
ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് കാണാം. പോയതിൻ്റെ അവശേഷിപ്പുകളുണ്ട് ഇതിലൊക്കെ കേട്ടോ. എന്താ നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ
കർമൂസ് മരം മരം
ഉണ്ടോ? അതുപോലെ തന്നെ ഈ ഒരു പറമ്പിലും ആന ഇറങ്ങിട്ടോ. ഇത് ഏലിയാ ഇറങ്ങിയപ്പം ആന ആ വഴിക്ക് ഇറങ്ങിയ വഴി തന്നെ പോവാം.
അവിടുത്തെ വാഴയൊക്കെ ഫുള്ള്.
ആ അവിടുന്ന് നേരെ ആന വന്നിട്ട് ഇതാ ഇവിടെ ഈ കാണുന്ന എല്ലാം നശിപ്പിച്ച്, നമ്മൾ നേരത്തെ കണ്ട ഈ വാഴകളെല്ലാം നശിപ്പിച്ചതിന് ശേഷം ആന നേരെ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി കേട്ടോ. ഈ ഒരു വഴിക്ക് താഴേക്ക് ഇറങ്ങി, അങ്ങനെ ഇറങ്ങി ആണ് ആന പോയിരിക്കുന്നത്. നമ്മുടെ ഒരു കപ്പളത്തിൻ്റെ ഒരു കപ്പളം നിൽപ്പുണ്ടായിരുന്നു. ആ കപ്പളം മുഴുവനായിട്ട് ഒടിച്ച് അതിൻ്റെ അകത്തുനിന്ന് കപ്പളങ്ങയൊക്കെ ഇതാണ് ഒരു വലിയൊരു കപ്പളം ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ കപ്പളം ഒടിച്ചിട്ടിരിക്കുക, വേരോടെ ഒടിച്ചിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, കപ്പളം കംപ്ലീറ്റ് ഒടിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ എന്തൊക്കെയോ തിന്നിട്ടുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ ഇല തണ്ടൊക്കെ തിന്നിട്ടുണ്ട്, കുറേ കപ്പളങ്ങയും തിന്നിട്ടുണ്ട്. ഈ കാണുന്നൊക്കെ കാൽപ്പാടാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് വല്ലതും പോയിട്ടുണ്ടോ ആ ഭാഗത്തേക്ക്?
ഒരു വാഴ കണ്ടില്ലേ?
ആ അവിടെ ഒരു വാഴ കളഞ്ഞിട്ടുണ്ട്, നമുക്ക് ചെറുതായിട്ട് കാണാം. അപ്പോഴത്തേക്കും രാവിലെ ആയി തോന്നുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിപ്പോയതാ.
എന്റെ ഉമ്മച്ചിനെ കണ്ടു.
ഈ മാവ് ഓടിച്ചാ? മാവ് ഓടിച്ചാ?
അവരെ കുലുക്കിട്ട് കൊറേ ഇവരുമ്മച്ചി കണ്ടീന്.
വലിയ ആനയല്ലേ? വലിയ ആനയല്ലേ? വലിയ ആന കേട്ടോ, കാൽപ്പാട് കാണുമ്പോൾ അറിയാം.
ഇവരുമ്മച്ച ഇവളുമ്മച്ച കണ്ടേ.
കണ്ടതാ. ഈ മാവ് എന്താ
കുലുക്കിട്ട്
കുലുക്കിയിട്ട് മൊത്തം പറിച്ചിട്ടുണ്ട്.
മൊത്തം പറിച്ച് തിന്നാ? കുറേ മാങ്ങ ഉണ്ടായിരുന്നു. മാവ് മൊത്തം കുലുക്കിൻ്റെ മാങ്ങ മൊത്തം തിന്നാട്ടോ പറയുന്നത്. ആ നേരെ ഇവിടെ കാൽപ്പാടുണ്ട്, ഇത് കാണാം. ഇവിടെ കംപ്ലീറ്റ് കാൽപ്പാടുണ്ട്, ആനപ്പിണ്ടമുണ്ട്.
മൊത്തം മാങ്ങയും തീർന്നല്ലേ? മാവ് അവിടെ നിന്ന് പിന്നെ താഴേക്കാ പോയെ.
പിന്നെ പടക്കം
ഇതവിടെ വന്ന് നിന്നു.
ഏ,
ഞങ്ങളെ വീട്ടിന്റെ മുറ്റത്ത് ഇവിടെ വന്ന് നിന്നു. അവിടെ കാൽപ്പാടുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയോ?
ആ.
ഈ വഴിക്ക് വന്ന് ഈ മാവ് കുലുക്കി മാങ്ങയൊക്കെ തിന്നതിന് ശേഷം ഇങ്ങനെ താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടം വരെ ഇറങ്ങിയതാ. മുറ്റത്ത് വരെ കാൽപ്പാട് കാണാം നമുക്ക്. മുറ്റത്ത് വരെ ഉണ്ട് കാൽപ്പാട്. ഇവിടുന്ന് പിന്നെ പടക്കം പൊട്ടിച്ചോ?
ആ.
പിന്നെ പടക്കം പൊട്ടിച്ചപ്പോ കുറച്ച് അല്ല, ഇതിലെ
എങ്ങോട്ടാ ഇങ്ങോട്ടാ വാഴയ്ക്കാ പോയെ?
അല്ല മേലെ.
പോലെ തന്നെ.
മലയ്ക്ക് കയറിപ്പോയോ? ഉണ്ടോ മൊത്തം കാൽപ്പാടാട്ടോ. ഇത് ഒടിച്ചിടാനാ നോക്കിയെന്ന് തോന്നുന്നു അല്ലേ? ഇളകിയിട്ടുണ്ടല്ലോ മാവേ. അതുപോലെ തന്നെ ഇവിടെയും കാണാം കേട്ടോ വാഴ മറിച്ചിട്ടിരിക്കുന്നത്. ഇതൊക്കെ വീടുള്ളതാണ്. വീടിൻ്റെ ഒക്കെ അടുത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ആന കാണിച്ചു വെച്ചിരിക്കുന്ന അക്രമമൊക്കെ നിങ്ങൾ കണ്ടു. ഒരു ആന ഇറങ്ങി ഒരു ദിവസം ഒന്ന് നടന്ന് തിന്നു കഴിഞ്ഞാൽ പല മനുഷ്യരുടെ കുറേ മാസങ്ങളുടെ അധ്വാനം കേട്ടോ ഒറ്റയടിക്ക് തീരുന്നത്. അപ്പോൾ പല ആ കപ്പളമൊക്കെ 2 വർഷമെങ്കിലും പഴക്കമുള്ളൊരു കപ്പളമാണ്. അതൊക്കെ ഒടിച്ച് മൊത്തം നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം ഭീകരമാണെന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഉള്ള മിക്കവാറും വാഴ നശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ സ്ഥിരമായിട്ട് നമ്മൾ വയനാട്ടിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ. ആനകൾ ഡെയിലി ഒന്ന് ഇറങ്ങുവാണ്, ഇറങ്ങി കംപ്ലീറ്റ് സാധനങ്ങളും ഇവിടെ ഉള്ളത് നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് ആനേനെ നാട്ടിലേക്ക് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ഒരു മാർഗമാണ് സ്വീകരിക്കേണ്ടത്. അത് എത്രയോ കാലങ്ങളായിട്ട് എല്ലാവരും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. പക്ഷേ അതിനൊന്നും ഒരു റിസൾട്ടും ഉണ്ടാകുന്നില്ല, ആരും അത് ഗവനിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ജനങ്ങൾ കഷ്ടപ്പെടുവാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ മുതലും ഇതേപോലെ നശിപ്പിച്ച് കളയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.